നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക് സ്വാഗതം. സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്ത വിസ്മയെ പലരും മറന്നു കാണില്ല. ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണീരും വേദനയും ഇന്നും നമ്മൾ മലയാളികൾ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. അന്ന് വിസ്മയ ആത്മഹത്യ ചെയ്ത കേസിൽ ഭർത്താവ് കിരൺകുമാറിന് കോടതി 10 വർഷം തടവ് ശിക്ഷ വിധിച്ചതാണ്. പിന്നീട് അയാൾ ആ വിധിക്കെതിരെ, വിചാരണ കോടതിയുടെ വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിച്ചു. പിന്നീട് സർക്കാർ പ്രതിക്ക് പരോളും അനുവദിച്ചു. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും ഏറെ നിരാശപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് വരുന്നത്. സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആയുർവേദ മെഡിക്കൽ വിദ്യാർത്ഥിനി വിസ്മയ ജീവനൊടുക്കിയ കേസിലെ പ്രതി കിരൺകുമാറിന് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കിരൺകുമാറിന്റെ ഹർജിയിൽ സുപ്രീം കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. ഹൈക്കോടതി അപ്പീലിൽ തീരുമാനം വരും വരെയും ശിക്ഷാവിധിയും മരവിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥനായ കിരണിനെ കേസിനെ തുടർന്ന് സർവീസിൽ നിന്നും പുറത്താക്കിയിരുന്നു. കേസിൽ ശിക്ഷിക്കപ്പെട്ട കിരൺകുമാർ നിലവിൽ പരോളിലാണ്. MG Mithun ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, ഏറെ ഒരു നിരാശപ്പെടുത്തുന്ന വാർത്തയാണ്. കാരണം നമുക്കറിയാം, കേരളം ഏറെ ആഗ്രഹിച്ച ഒരു വിധിയായിരുന്നു ഈ വിസ്മയുടെ ഭർത്താവായിരുന്ന കിരൺകുമാറിന് 10 വർഷം തടവ് ശിക്ഷ വിധിച്ചു. കാരണം ഒരു പെൺകുട്ടി, അച്ഛൻ്റെയും അമ്മയുടെയും പ്രതീക്ഷയായിരുന്ന ഒരു ആയുർവേദ മെഡിക്കൽ വിദ്യാർത്ഥിനിയായിരുന്ന വിസ്മയ ഭർത്തൃപീഡനത്തെ തുടർന്ന്, സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുന്നു. പിന്നീട് കേരളത്തിലെ ഓരോ മാതാപിതാക്കളും ആ പെൺകുട്ടിയുടെ മരണത്തിന് ഉത്തരവാദിയായ കിരൺകുമാറിന്, ഭർത്താവായിരുന്ന കിരൺകുമാറിന് ശക്തമായ കടുത്ത ശിക്ഷ നൽകണമെന്ന് ആഗ്രഹിച്ചാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഏതാനും ആഴ്ചകൾക്ക് മുൻപാണ് ഇയാൾക്ക്, ഈ പ്രതിക്ക് സർക്കാർ പരോൾ അനുവദിച്ചത്. ഇപ്പോൾ സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. എന്താണ് സുപ്രീം കോടതി ഇയാൾക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ട് നൽകിയ ഉത്തരവിൽ പറയുന്നത്?
ടോം, 2025 ജനുവരി 9 ഈ സുപ്രീം കോടതിയെ ഈ കേസ് റദ്ദാക്കണം അല്ലെങ്കിൽ ആ ശിക്ഷാ വിധി മരവിപ്പിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കിരൺകുമാർ ഇത്തരത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. അതായത് 2023 താൻ നൽകിയ അപ്പീലിൽ ഇതുവരെയും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുമുള്ള നടപടി ഉണ്ടായിട്ടില്ല. ആ അപ്പീൽ പരിഗണിക്കുന്നതിൽ നിന്ന് ഒരു തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് കിരൺകുമാർ നടത്തുകയും ചെയ്തത്. ആ കേസിലാണിന്ന് വാദം കേൾക്കുകയും അതിലൊരു സുപ്രധാനമായിട്ടുള്ള ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുന്നത്. കാരണം ഇത്രയോളം കാലതാമസം എടുത്ത സാഹചര്യത്തിലാണ് ഈ ശിക്ഷാവിധി മരവിപ്പിക്കാനുള്ള ഒരു നടപടിയിലേക്ക് സുപ്രീം കോടതി ഇത് കടന്നിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിന്റെ വിധി പകർപ്പ് അടക്കം ഇനി നമുക്ക് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. അതിലേതൊക്കെ കാര്യങ്ങളിലാണ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഒരു നടപടിയിലേക്ക് സുപ്രീം കോടതി കടന്നതെന്ന് നമുക്ക് വ്യക്തമാവുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നിലവിൽ ഇയാൾ പരോളിലാണ്. 2024 ഡിസംബർ 30-നാണ് ജയിൽ വകുപ്പ് ഈ 30 ദിവസത്തെ പരോള് അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ മാസത്തോടെയാണ് ഇയാൾ ഈ പരോളിന് കിട്ടി പുറത്തിറങ്ങുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് വരികയും ചെയ്ത്. എന്തായാലും നിലവിൽ പരോളിൽ കഴിയുന്ന ഈ പ്രതിക്ക് ഇപ്പോൾ ജാമ്യം കൂടി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഹൈക്കോടതിയുടെ നടപടികൾ അത് പൂർത്തീകരിക്കുന്നവരെ ഈ ശിക്ഷാവിധി മരവിപ്പിച്ച് തന്നെ നിലനിൽക്കും. ഒപ്പം തന്നെ ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് സുപ്രീം കോടതി പുറപ്പെടുവിക്കുകയാണ്. അത് കിരൺകുമാറിനെ സംബന്ധിച്ച് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. അതേസമയം നേരത്തെ ടോം സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളം ഒന്നടങ്കം ഇത്തരത്തിൽ കനത്ത ശിക്ഷ തന്നെ ലഭിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കേസായിരുന്നു വിസ്മയുടെ ഈ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പിന്നീട് നടന്ന കാര്യങ്ങൾ. ആ സമയത്ത് ഞാനന്ന് കൊല്ലം ബ്യൂറോയിലുണ്ടായിരുന്നു. അന്ന് ശിക്ഷാവിധിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ അന്ന് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തായിരുന്നു. അന്ന് ആ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ കാത്തിരിപ്പ് അത് വിരാമം വിട്ടുകൊണ്ട് അന്ന് കൊല്ലം ജില്ലാ സെഷൻസ് കോടതി വിധി പുറപ്പെടുവിക്കുകയും അതിനു മുമ്പ് ഈ കേസ് പരിഗണിക്കുമ്പോൾ, അതായത് ആദ്യം ഈ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുമ്പോൾ സ്ത്രീധന പീഡനവും ഒപ്പം തന്നെ ആത്മഹത്യാ പ്രേരണ അടക്കമുള്ള കാര്യങ്ങൾ തെളിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു ജീവപര്യന്തം ശിക്ഷ വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന രീതിയിലുള്ളൊരു നിരീക്ഷണമായിരുന്നു കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പക്ഷേ പിന്നീട് ശിക്ഷാവിധി വന്നപ്പോൾ 10 വർഷം പ്രതിക്ക് കഠിന തടവും ഇപ്പം തന്നെ 12.5 ലക്ഷം രൂപ പിഴയായി അടയ്ക്കണമെന്നുള്ളൊരു വിധിയായിരുന്നു കോടതിയുടെ ഭാഗത്തുനിന്ന് വരികയും ചെയ്തത്. പക്ഷേ എങ്കിലും ആ ഒരു വിധിയിൽ സംതൃപ്തരല്ല എന്ന് കോടതി ഈ വിധിക്ക് ശേഷം മാതാപിതാക്കൾ പറഞ്ഞുവെങ്കിൽ പോലും തന്നെ അത്രത്തോളം ഒരു വിധി നമുക്കറിയാം. സ്ത്രീധന പീഡനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇനിയൊരു കൂടുതൽ കാര്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷാവിധിയിൽ അത്രത്തോളം വിധിയൊക്കെ പുറപ്പെടുവിക്കുന്നതാണ് നമ്മൾ മുൻകാലങ്ങളിലും കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് അക്സെപ്റ്റ് ചെയ്തായിരുന്നു കുടുംബം മുന്നോട്ട് പോവുകയും ചെയ്തത്. പിന്നാലെയാണ് ഈ ഒരു നീക്കം, അതായത് ഹൈക്കോടതി സമീപിച്ചുകൊണ്ട് ആ വിധി മറികടക്കാൻ അല്ലെങ്കിൽ ആ ശിക്ഷാവിധി മരവിപ്പിക്കണം അല്ലെങ്കിൽ റദ്ദാക്കണമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുന്ന നീക്കം പ്രതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അത് 2 വർഷത്തോളം എടുത്തു എന്നുള്ളത് തന്നെയാണ്. നമുക്കിതിൻ്റെ ഒരു കേസിനെ നാൾ വഴി കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട് ടോം. അതായത് 2019 മെയ് 31 വിസ്മയും കിരണുമായുള്ള വിവാഹം നടക്കുന്നത്. ആ സമയത്ത് 80 പവൻ സ്വർണവും ഒപ്പം തന്നെ കാറും ഉൾപ്പെടെ 10 ലക്ഷം രൂപ വിലമതിക്കുന്ന കാർ ഉൾപ്പെടെ നൽകിയ അതിഗംഭീരമായി ആഡംബരത്തോടു കൂടിയായിരുന്നു അത്തരത്തിലുള്ള വിവാഹം നടക്കുകയും ചെയ്ത്. അത്തരത്തിൽ കിരൺകുമാറിന് വിവാഹം കഴിപ്പിച്ച് മകളെ കയ്യിലേൽപ്പിച്ചു കൊടുക്കുമ്പോഴും ഇത്തരത്തിലൊരു ദുരന്താവസ്ഥ അല്ലെങ്കിൽ ദുരന്തത്തിലേക്ക് കാര്യങ്ങൾ വഴിവെക്കുമെന്ന് പോലും അന്ന് ഈ മാതാപിതാക്കൾ കരുതിയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. പക്ഷേ പിന്നീട് 2021 ജൂൺ 21 ഈ യുവതി വിസ്മയ ആത്മഹത്യ ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് വലിയ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസ് കൂടിയായിരുന്നു. തുടർന്ന് സ്ത്രീധന പീഡനത്തെ തുടർന്ന് നിരന്തരം വിസ്മയെ ഇയാൾ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒപ്പം തന്നെ കിരൺകുമാറിന്റെ മാതാപിതാക്കളും സമാന രീതിയിൽ വിസ്മയെ പീഡിപ്പിക്കുന്നുണ്ടായിരുന്നു, മർദ്ദിക്കാറുണ്ടായിരുന്നു. തുടങ്ങിയ വിവരങ്ങൾ സുഹൃത്ത് മുഖേനയാണ് അത് പുറത്തു വരുന്നത്. സുഹൃത്തിന് അയച്ച ചാറ്റിലൂടെയൊക്കെ ഈ ഫോട്ടോയും തന്നെ മർദ്ദിച്ചതിൻ്റെ ദൃശ്യങ്ങളുമൊക്കെ സുഹൃത്തിന് വിസ്മയ കൈമാറിയിട്ടുണ്ടായിരുന്നു. ഈ വിവരങ്ങളൊക്കെ വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ, ഡിജിറ്റൽ തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് പിന്നീട് അത് കോടതിയിലേക്ക് വരികയും കൃത്യമായ ശിക്ഷ ഈ കിരൺകുമാറിന് ലഭിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ജൂൺ 22 കൊലപാതകമെന്ന വിസ്മയുടെ കുടുംബത്തിന്റെ ആരോപണം ശരിവെച്ചുകൊണ്ട് ഈ ഭർത്താവായിട്ടുള്ള മോട്ടോർ വകുപ്പിന്റെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിരുന്ന കിരൺകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. തുടർ നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. ജൂൺ 25-നാണ് ഇത്തരത്തിൽ വിസ്മയുടേത് തൂങ്ങി മരണമാണ് എന്നുള്ള പോസ്റ്റ്മോർട്ടം പുറത്തു വരുന്നത്. കിരണിനെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുകയും പിന്നീട് അന്നത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അടക്കം ഉള്ളവർ ഈ വീട് സന്ദർശിക്കുകയും ആ കുടുംബത്തിന് പിന്തുണ നൽകുകയും ഈ നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടി എല്ലാവിധ പിന്തുണയും ഉറപ്പ് നൽകുകയും ചെയ്തതാണ്. പിന്നീട് നിരവധി മന്ത്രിമാർ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാക്കൾ എത്തി ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും ഒപ്പം തന്നെ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തതുമൊക്കെ നമ്മൾ കാണുകയും ചെയ്തതാണ്. പിന്നീട്
തീർച്ചയായും അത് തന്നെയാണ് മിഥുൻ, ഇത്തരം കേസുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതുപോലുള്ളൊരു സംഭവം, ഒരു പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ അന്ന് പിന്തുണയുമായി സ്വാഭാവികമായും പൊതുസമൂഹം ഒന്നടങ്കം, നേരത്തെ മിഥുൻ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രീയ നേതാക്കളൊക്കെ ആ കുടുംബത്തിന് പിന്തുണയുമായി എത്തും. പക്ഷേ പ്രതികൾ പലപ്പോഴും ശിക്ഷിക്കപ്പെടാറില്ല. അവർ അതിനുശേഷം മറ്റു വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നതൊക്കെ ആയിരിക്കും സാഹചര്യം. പക്ഷേ ഇവിടെ വിസ്മയ കേസിൽ മറിച്ചായിരുന്നു. അതിവേഗത്തിൽ തന്നെ കേസിൻ്റെ കുറ്റപത്രം സമർപ്പിക്കുന്നു, വിചാരണ നടക്കുന്നു, വിധി വരുന്നു. അതായത് ഏകദേശം 1-2 വർഷത്തിനുള്ളിൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് അതിവേഗത്തിൽ തന്നെ കേസിലെ വിധി വന്നതാണ്. അന്ന് നമ്മൾ ആഗ്രഹിച്ചത്, കേരളത്തിലെ പൊതുസമൂഹം ആഗ്രഹിച്ചൊരു വിധി തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ജാമ്യം കിട്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, ഇവിടെ ഹൈക്കോടതി അപ്പീലിൽ തീരുമാനം വരും വരെയും ശിക്ഷാവിധിയും മരവിപ്പിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഹൈക്കോടതിയുടെ നിലപാടായിരിക്കും ഇതിൽ നിർണായകമാവുക. സർക്കാർ നിലവിൽ ഇത്തരമൊരു സുപ്രീം കോടതിക്ക് ഈ ശിക്ഷാവിധി മരവിപ്പിച്ച സാഹചര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഇനി എന്ത് നീക്കമായിരിക്കും ഉണ്ടാകുക? അതിവേഗത്തിൽ തന്നെ ഈ കിരൺകുമാറിൻ്റെ പ്രതിയുടെ അപ്പീലിന്മേലുള്ള ഒരു നടപടികളിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ ശിക്ഷാവിധി ഒത്തിരി വൈകാനുള്ള, നീണ്ടുപോകാനുള്ള സാധ്യതയുണ്ടോ?
നിലവിലെ സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് ലഭ്യമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഹൈക്കോടതിയുടെ പരിഗണനയിൽ ഈ വിഷയം ഇരിപ്പുണ്ട്. കഴിഞ്ഞ 2 വർഷമായി ഈ അപ്പീലുമായി ബന്ധപ്പെട്ടുള്ള യാതൊരുവിധ ചലനങ്ങളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. നിലവിൽ സുപ്രീം കോടതി ഒരു നിരീക്ഷണം അതിലെടുത്തു പറയേണ്ടതാണ്. അതായത് ഹൈക്കോടതിയുടെ നടപടികൾ ഉണ്ടാകുന്നവരെ, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു അന്തിമ തീരുമാനത്തിലേക്ക്, അപ്പീലുമായി ബന്ധപ്പെട്ടുള്ള അന്തിമ വിധിയിലേക്ക് വരുന്നത് വരെ നിലവിൽ ജാമ്യം അനുവദിക്കുന്നു എന്നുള്ള രീതിയിലാണ് സുപ്രീം കോടതി ഇപ്പോൾ ഈ ഒരു ജാമ്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നത്. പക്ഷേ ക്ഷണനേരത്തിൽ ഈ ഒരു കേസ് പരിഗണിക്കണമോ അല്ലെങ്കിൽ അത്തരത്തിലൊരു കടുത്ത നിർദ്ദേശമൊന്നും തന്നെ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 8 മാസം കൊണ്ട്, അതായത് 8 മുതൽ 9 മാസം കൊണ്ട് ആയിരുന്നു ഈ അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിക്കുകയും ഒപ്പം തന്നെ ഈ കേസിൽ വിധി വരികയും ചെയ്യുന്നത്. അതായത് 2021 ജൂൺ 21-നായിരുന്നു ഈ ആത്മഹത്യ വിസ്മയ ചെയ്യുന്നത്. അതിനുശേഷം ഈ ജൂൺ 25-ന് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. തുടർന്ന് 2022 മെയ് 23-നാണ് ശിക്ഷാവിധി വരികയും ചെയ്യുന്നത്. അത്തരത്തിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി തുടർന്ന് ശിക്ഷാവിധി വരികയും ചെയ്യുന്നു. അത്രത്തോളം ഫാസ്റ്റായിട്ടായിരുന്നു ഇതിന്റെ നടപടിക്രമങ്ങൾ അന്വേഷണ സംഘം പൂർത്തീകരിക്കുകയും ഒപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകളായിരുന്നു ഇതിൽ ഏറ്റവും നിർണായകമാവുകയും ചെയ്തത്. കൂട്ടുകാർ അയച്ച ആ ഡിജിറ്റൽ തെളിവുകൾ, ആ വാട്സാപ്പ് ചാറ്റുകളും ഒക്കെ ഈ കേസിൽ വളരെ നിർണായകമാവുകയും ചെയ്തു. ഈ വാദത്തിനിടയിൽ ഈ ഡിജിറ്റൽ തെളിവുകളൊന്നും പരിഗണിക്കരുത്, അല്ലെങ്കിൽ ഇതിൽ തനിക്ക് പങ്കില്ല എന്നടക്കമുള്ള വാദങ്ങൾ കിരൺകുമാറിന്റെ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചുവെങ്കിൽ പോലും തന്നെ അതൊക്കെ കോടതി തള്ളുന്നതാണ് നമ്മൾ പിന്നീട് കാണുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം പലതവണ ജാമ്യാപേക്ഷയുമായി കോടതിക്ക് മുന്നിലേക്ക് കിരൺകുമാർ വന്നിരുന്നു. ആ വേളയിലൊക്കെ തന്നെ അത് നിരാകരിച്ചുകൊണ്ടായിരുന്നു, അതെല്ലാം തന്നെ ആ ഹർജിയൊക്കെ തള്ളിക്കൊണ്ടായിരുന്നു ശിക്ഷാവിധിയിലേക്ക് കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി കടക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് പിന്നീട് കോടതിയിലേക്ക്, അതായത് ഒരു ഹയർ കോടതിയിലേക്ക്, സ്വാഭാവികമായും നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു താഴെയുള്ള കോടതിയിൽ ഒരു വിധി പുറപ്പെടുവിച്ചാൽ മേൽക്കോടതിയെ സമീപിക്കാനുള്ള നിയമ വ്യവസ്ഥയുണ്ട്. അതനുസരിച്ചുകൊണ്ട് തന്നെയാണ് ഈ പ്രതി കിരൺകുമാർ അത്തരത്തിലൊരു നീക്കം നടത്തുകയും ചെയ്തത്. പക്ഷേ അതിലൊക്കെ നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെ, ഓരോ മലയാളികളും ആഗ്രഹിച്ചതുപോലെ തന്നെ അത്തരത്തിലൊരു നീക്കം പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ സ്വാഭാവികമായും മുൻകാലങ്ങളിലെയൊക്കെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഈ രീതിയിൽ കോടതിയിൽ അപ്പീലിലേക്ക് പോകുമ്പോൾ അതിൻ്റെ സാധ്യതകൾ പരിഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ പ്രായം പരിഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വീട്ടുകാരുടെയൊക്കെ കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഒരുപക്ഷെ ശിക്ഷയിൽ ഇളവുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അത്തരം ഒരു നടപടിയിലേക്ക് കടക്കുമോ എന്നുള്ള ഒരു ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കേസ് വീണ്ടും തള്ളി തള്ളി പോകുന്നതായി കണ്ടത്. 2 വർഷം കഴിഞ്ഞിട്ടും അതിന്മേലൊരു നടപടിയുടെ ഭാഗമോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള വാദമോ ഒന്നും തന്നെ ഹൈക്കോടതിയിൽ ആരംഭിച്ചിട്ടില്ല എന്നുള്ളതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടർന്നാണ് കഴിഞ്ഞ വർഷം, കൃത്യമായി ക്ഷമിക്കണം, ഈ വർഷം 2025 ജനുവരി 9-ാം തീയതി ഇത്തരത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. അത് ആ നിയമം വ്യവസ്ഥ ചെയ്യുന്നതനുസരിച്ച് 2 വർഷത്തോളമായി താൻ അപ്പീൽ നൽകിയിട്ട്, അതുകൊണ്ട് തന്നെ താൻ അറിയാത്ത കാര്യമാണ്, ഈ ആത്മഹത്യാ പ്രേരണ കുറ്റമൊന്നും നിലനിൽക്കില്ല, അതുകൊണ്ട് തന്നെ തനിക്കെതിരെയിരിക്കുന്ന കുറ്റം ചാർത്തിയിരിക്കുന്ന ഈ നിയമങ്ങളെല്ലാം പിൻവലിക്കണം, തനിക്കെതിരെ പുറപ്പെടുവിച്ചിരിക്കുന്ന ശിക്ഷാവിധി റദ്ദാക്കണം, ജാമ്യം അനുവദിക്കണം, ഒപ്പം തന്നെ ഹൈക്കോടതി നടപടികൾ ഉടൻ വേഗത്തിലാക്കാനുള്ളൊരു നിർദ്ദേശവും സുപ്രീം കോടതി നൽകണമെന്നുള്ള ആവശ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ളൊരു ഹർജി സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് കിരൺകുമാർ നൽകുകയും ചെയ്തു. എന്തായാലും അതിലാണ് ഇപ്പോൾ കിരൺകുമാറിനെ സംബന്ധിച്ച് ആശ്വാസകരമായിട്ടുള്ള ഒരു സംഭവം വന്നിരിക്കുന്നത്. അത്തരത്തിലൊരു വിധി അല്ലെങ്കിൽ അത്തരത്തിലൊരു ഉത്തരവ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വിസ്മയുടെ കുടുംബവും ഇതുമായി ബന്ധപ്പെട്ടൊരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഒരു വിചിത്രമായ വിധിയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കുടുംബം ഈ ഒരു ഘട്ടത്തിൽ പറയുന്നത്.
യെസ്, വ്യക്തമാണ്. MG മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. മിഥുൻ സൂചിപ്പിച്ചതുപോലെ ഈ സുപ്രീം കോടതിയുടെ ഈ തീരുമാനത്തിനെതിരെ, ഉത്തരവിനെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് വിസ്മയുടെ കുടുംബത്തിന്റെ തീരുമാനം.